നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വലിയ രീതിയിൽ CPM തന്നെ, അതായത് രാജ്യത്ത് ഒരു പാർട്ടിയും ഇതുപോലെ ഒരു പ്രതിപട്ടികയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. EDയുടെ ലിസ്റ്റിൽ തന്നെ CPM പ്രതിപട്ടികയിലാണെന്ന് ED തന്നെ ഒരു പ്രാഥമിക റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് തന്നെ BJPയുടെയും അടക്കം sureshgopiയുടെ ഒരു ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് അന്ന് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പാവപ്പെട്ടവർക്കടക്കം പാർട്ടി തന്നെ അവസാനം പണം കൊടുക്കാം എന്നൊരു കാര്യത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പോഴും CPMനെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്. അതിൽ CPMലെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തന്നെയുണ്ട്. കൂടാതെ കെ രാധാകൃഷ്ണൻ MP, അദ്ദേഹം മുൻ മന്ത്രിയാണ്, ഇപ്പോൾ MP ആണ്. അദ്ദേഹം തന്നെ ഇപ്പോൾ പ്രതിപട്ടികയിൽ ഉണ്ട്. അപ്പോൾ ഈ CPMലെ നേതാക്കൾക്ക് അടക്കം ഒരു അറസ്റ്റ് ഏത് സമയവും എപ്പോഴും ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ മുതിർന്ന നേതാക്കളും മുൻ മന്ത്രിമാരും പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടതോടെ CPM കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ EDയുടെ കുറ്റപത്രത്തിൽ ആലത്തൂർ MP-യും മുൻ മന്ത്രിയുമായ കെ രാധാകൃഷ്ണൻ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടതാണ് CPMനെ വെട്ടിലാക്കിയത്. നിലവിൽ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് കെ രാധാകൃഷ്ണൻ. മുൻ മന്ത്രിയും CPIM നേതാവുമായ AC Moideen, CPIM മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസ് എന്നിവരാണ് കേസിൽ പ്രതികളാക്കപ്പെട്ട മറ്റു നേതാക്കൾ. ഇവർ മൂന്ന് പേരും വിവിധ ഘട്ടങ്ങളായി CPIM Thrissur ജില്ലാ സെക്രട്ടറിമാരായിരുന്നു. വ്യാജരേഖകൾ ഉണ്ടാക്കി ബാങ്കിൽ നിന്നും പ്രതികൾ 180 കോടി രൂപ തട്ടിയെടുത്തു എന്നാണ് ED കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. കെ രാധാകൃഷ്ണൻ MP-യെ ഒരു മാസം മുമ്പായിരുന്നു ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന കെ രാധാകൃഷ്ണനെ ഡൽഹിയിലുള്ള സംഘമാണ് പിന്നീട് എടുത്തിട്ട് ചോദ്യം ചെയ്തത്. ക്ലീൻ ഇമേജുള്ള രാധാകൃഷ്ണനെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ED ചോദ്യം ചെയ്തത് വലിയ രാഷ്ട്രീയവാദങ്ങൾക്ക് വഴിവെച്ചു. CPM ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിസ്ഥാനത്ത് വരുന്നത് CPMന് ദേശീയ തലത്തിൽ തന്നെ കനത്ത തിരിച്ചടിയായി മാറുന്നു. ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച സന്ദർഭത്തിൽ കെ രാധാകൃഷ്ണനെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു CPMന്റെ പ്രചാരണങ്ങൾ. എന്നാൽ സംഭവം മറിച്ചായിരുന്നു. കേസിൽ 70-ാം പ്രതിയായാണ് കെ രാധാകൃഷ്ണനെ ED FIRൽ ഉൾപ്പെടുത്തിയത്. AC Moideen 67-ാം പ്രതിയും MM വർഗീസ് 68-ാം പ്രതിയുമാണ്. പ്രതി ചേർക്കുമെന്ന് കരുതിയിരുന്ന MK Kannan, മുൻ ആലത്തൂർ MP PK Biju എന്നിവരെ ED പ്രതി ചേർത്തതുമില്ല. EDക്കെതിരെ CPIM ശക്തമായ പ്രചരണം നടത്തുന്നതിനിടെയാണ് കരുവണ്ണൂർ കേസിൽ മുതിർന്ന നേതാക്കളെ പ്രതികളാക്കി കുറ്റപത്രം നൽകിയത്. ഇത് കേരള രാഷ്ട്രീയത്തിലും CPIM-നെതിരെ എതിരാളികൾ ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കും. കേസിൽ ED അന്വേഷണം ഇഴയുന്നതായുള്ള ആരോപണം ശക്തമായിരുന്നു. പോലീസ് അന്വേഷണം ഫലപ്രദമായി നടത്താത്തതിൽ ഹൈക്കോടതി നേരത്തെ ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPIM-നെതിരെ BJPയുടെ പ്രധാന ആയുധമായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. ആദ്യം സംസ്ഥാന വിജിലൻസ് അന്വേഷിച്ച കേസ് പിന്നീട് ED ഏറ്റെടുക്കുകയായിരുന്നു.
Ed രേഖകൾ കൊണ്ടുപോയത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നായിരുന്നു സർക്കാരിന്റെ വാദം. കൂടാതെ CPMന്റെ പ്രാദേശിക നേതൃത്വവും ജില്ലാ നേതൃത്വവും അറിഞ്ഞുകൊണ്ടാണ് കോടികളുടെ വായ്പാ തട്ടിപ്പ് അരങ്ങേറിയത് എന്നും ed കുറ്റപത്രത്തിൽ ആരോപിക്കുന്നുണ്ട്. 128 കോടിയുടെ സ്വത്ത് വകകൾ പ്രതികളിൽ നിന്ന് ed കണ്ടുകെട്ടിയിരുന്നു. CPMന്റെ ഭരണത്തിലുണ്ടായിരുന്ന കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്നും അംഗങ്ങൾ അറിയാതെ വ്യാജ രേഖകൾ ഉണ്ടാക്കി ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് പലപ്പോഴായി കോടികളുടെ തട്ടിപ്പാണ് നടത്തിയത്. വായ്പാ കുടിശ്ശിക അടയ്ക്കാനായി പലർക്കും നോട്ടീസ് കിട്ടിയതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തു വന്നത്. വീട് നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ മക്കളുടെ ഉപരിപഠനത്തിനും വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമായി പണം നിക്ഷേപിച്ച് നൂറുകണക്കിന് നിക്ഷേപകർക്ക് പണം പിൻവലിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ബാങ്കിന് മുന്നിൽ ഒരു സമരവുമായി ജനങ്ങളെത്തിയത്. ചികിത്സിക്കാൻ പണം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് നിക്ഷേപകർക്ക് ജീവഹാനി പോലും സംഭവിച്ചു. ഇതോടെ പ്രതിഷേധം അലയടിച്ചു. കഴിഞ്ഞ 4 വർഷത്തിലേറെ കാലമായി നിക്ഷേപകരിൽ ഭൂരിഭാഗം പേരും ബാങ്കിൽ കയറിയിറങ്ങിയിരുന്നു. കേരള ബാങ്കിന്റെ സഹായത്തോടെ കരുവന്നൂർ ബാങ്കിനെ രക്ഷിച്ചെടുക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഘട്ടം ഘട്ടമായി നിക്ഷേപക തുക തിരികെ നൽകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെയും സഹകരണ മന്ത്രിയുടെയും പ്രഖ്യാപനം. സംസ്ഥാനത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDFന് തിരിച്ചടിയുണ്ടായതിന് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഒരു പ്രധാന വിഷയമായിരുന്നു. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.